AIYF AISF Anchal east മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് ആദ്യം തുടക്കം കുറിച്ചിരിക്കുന്നത്. അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും വൃത്തിയാക്കിയാണ് മഴക്കാല ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചത്. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലിനു ജമാൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
നമ്മുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെയും യുവജന സംഘടനയായ AIYFന്റെയും രക്ഷകർത്താക്കളുടെയും മഹിളാ സംഘടനാ പ്രവർത്തകരുടെയും ഒക്കെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലൊരു മഴക്കാല ശുചീകരണ പ്രവർത്തനം അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുവാൻ തീരുമാനിച്ചു. സാധാരണ നിലയിൽ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ജൂണിൽ മഴക്കാലം വരുന്നതിന് മുമ്പായി മഴക്കാല ശുചീകരണ പ്രവർത്തനമാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ നടത്താറുണ്ട്. ഇത്തവണ മൺസൂൺ കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി അതിശക്തമായ മഴയാണ് കഴിഞ്ഞ ഏതാണ്ടൊരു 10 ദിവസക്കാലമായി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിലേക്കും അതുപോലെ തന്നെ ഈ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള കെടുതികൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളിലേക്കുമൊക്കെ നമുക്ക് പോകേണ്ട സാഹചര്യം വന്നിട്ടുള്ളതാണ്. സ്കൂള് 3-ാം തീയതി തുറക്കുകയാണ്, തിങ്കളാഴ്ച. അപ്പോൾ സ്വാഭാവികമായും 2 മാസക്കാലം അടഞ്ഞു കിടന്ന നമ്മുടെ സ്കൂളുകൾ, ആ സ്കൂളിലേക്ക് പുതുതായി വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ പെട്ടെന്നുണ്ടായ മഴയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ വലിയ തോതിലുള്ള മലിനീകരണവുമൊക്കെ ആ വരുന്ന കുഞ്ഞുങ്ങളെ, സ്കൂൾ തുറന്ന് സ്കൂളിലേക്ക് കടന്നു വരുന്ന കുഞ്ഞുങ്ങളെ, അവരുടെ പഠനത്തെ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ ഒന്നും ബാധിക്കാത്ത നിലയിൽ ഏറ്റവും മികച്ച നിലയിൽ ശുചീകരണം നടത്തി ഏറ്റവും വൃത്തിയും വെടിപ്പുമുള്ള ആരോഗ്യകരമായ അന്തരീക്ഷമുള്ള ഒരു സ്കൂൾ അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ലക്ഷ്യം.
2 മാസക്കാലം അടഞ്ഞുകിടന്ന സ്കൂളുകളിലേക്ക് പുതിയതായി വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ പെട്ടെന്നുണ്ടായ മഴയും മലിനീകരണവും ആ വരുന്ന കുട്ടികളുടെ പഠനത്തെയും സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെയും ബാധിക്കാത്ത നിലയിൽ ഏറ്റവും മികച്ച രീതിയിൽ ശുചീകരണ പ്രവർത്തനം നടത്തി വൃത്തിയുള്ള ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലിനു ജമാൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിലൂടെ കുട്ടികളെ ആരോഗ്യകരമായ അന്തരീക്ഷത്തിലൂടെ സ്വീകരിക്കുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് AIYFന്റെയും AISFന്റെയും കിസാൻ സഭയുടെയും സ്കൂൾ PTAയുടെയും അടക്കം നേതൃത്വത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അനസ് കെ ബാബു പറഞ്ഞു.
വിദ്യാലയങ്ങൾ കുട്ടികളെ ആരോഗ്യകരമായ അന്തരീക്ഷത്തിൽ സ്വീകരിക്കുന്നതിനുള്ള മുന്നൊരുക്കം എന്ന നിലയിൽ ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെയും കിസാൻ സഭയുടെയും ഒക്കെ നേതൃത്വത്തിൽ സ്കൂളിന്റെ PTA-യുടെ കൂടി സംയുക്ത സഹായത്തോടുകൂടി ഇങ്ങനെ ഒരു വലിയ ഒരു ഉദ്യമത്തിന് മുതിർന്ന ഇതിന്റെ ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കുമുള്ള പ്രത്യേക നന്ദി ഈ ശ്രേഷ്ഠ വിദ്യാലയത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് മാതൃകാപരമായ ഒരു കർമ്മ പദ്ധതിയാണ്. വരും വർഷങ്ങളിലും കുറേ കൂടി നേരത്തെ തന്നെ മുന്നൊരുക്കത്തോടു കൂടി ഇത് നമുക്ക് തുടങ്ങി വയ്ക്കാൻ കഴിയണം. തീർച്ചയായിട്ടും നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെ തന്നെയാണ് മികവിന്റെ കേന്ദ്രങ്ങളായി മാറുന്നത്. അഞ്ചൽ ഈസ്റ്റ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ നൽകുന്ന ഈ ഒരു സേവനത്തിന് ഈ വിദ്യാലയം എക്കാലവും നന്ദിയോട് ഓർക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിശ്രമത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും സ്കൂളിന്റെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ നേരുകയാണ്.
CPI local committee secretary Sujesh, CPI നേതാവ് അജിവാസ്, മഹിളാ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
AIYFന്റെയും AISFന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും NFIWന്റെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ മണ്ഡലം തല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം പാർട്ടി ജില്ലാ സെക്രട്ടറിയും പുനലൂരത്തെ പ്രിയങ്കരനായ MLA VS Subalan നിർവഹിച്ചു. പിന്നെ കോളേജ് ജംഗ്ഷൻ മിഷൻ ഹോസ്പിറ്റൽ റോഡാണ് അന്ന് ശുചീകരിച്ചത്. അതിന്റെ ഭാഗമായി തന്നെ എല്ലാ മേഖല ലോക്കൽ കമ്മിറ്റികളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കണമെന്നുള്ള അടിസ്ഥാനത്തിൽ സ്കൂൾ തുറപ്പിന്റെ ഭാഗമായി തന്നെ സ്കൂളുകളിൽ തന്നെ ആദ്യമായി തുടങ്ങിക്കൊണ്ട് ആ പ്രവർത്തനങ്ങൾ വിപുലമായി തന്നെ സംഘടിപ്പിക്കാനാണ് പാർട്ടിയും AIYF AISF ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് AIYFന്റെ യൂത്ത് ഫോഴ്സിന്റെയും AISFന്റെ സഹായങ്ങളുടെയും മഹിളാ സംഘത്തിന്റെയും പാർട്ടിയുടെ ഒക്കെ നേതൃത്വത്തിൽ അഞ്ചൽ ഈസ്റ്റ് സ്കൂള് ശുചീകരിക്കാനായി എത്തിയിരിക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.